ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പല രോഗികളും നമ്മളോട് പറയാറുണ്ട്, ഡോക്ടറെ എത്ര ഭക്ഷണം കുറച്ച് കഴിച്ചിട്ടും തടി കുറയുന്നില്ല, അല്ലെങ്കിൽ കുറേ എക്സസൈസ് ചെയ്തു പക്ഷെ വണ്ണത്തിന് യാതൊരു വ്യത്യാസവും വരുന്നില്ല. ഇത് കാരണം മെൻസസിന് വരെ തകരാറുകൾ വരികയാണ്. അതായത് 2-3 മാസം കൂടുമ്പോഴേ മെൻസസ് വരുന്നുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് പല ബുദ്ധിമുട്ടുകളും ശരീരത്തിൽ ഉണ്ടാവുകയാണെന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ചെയ്യിപ്പിക്കാറുള്ള ഒരു ടെസ്റ്റാണ് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ്. നമ്മൾ തൈറോയ്ഡ് രോഗങ്ങളെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് അറിയുന്നുണ്ടാവും. നമ്മൾ ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്ന കേസുകളിൽ ഒന്നാണ് ഈ തൈറോയ്ഡ് രോഗത്തിൻ്റെ കേസുകൾ. അപ്പോൾ തൈറോയ്ഡ് രോഗത്തിൻ്റെ കേസുകൾ നമ്മൾ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് തൈറോയ്ഡിലുള്ള മുഴകൾ. മുഴകളെന്ന് പറയുമ്പോൾ പല ആളുകളും അത് ക്യാൻസർ ആണോ എന്ന് കരുതി വളരെയധികം ഭയത്തോടു കൂടെ നമ്മളോട് ചോദിക്കാറുണ്ട്. പല രോഗികൾക്കും അറിയില്ല ഇത് പലതരം മുഴകളുണ്ട്, അല്ലെങ്കിൽ പലതരം ലക്ഷണങ്ങളാണ് ഇതിനുള്ളതെന്ന് പലർക്കും അറിയില്ല. അപ്പം അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. കാരണം പല ആളുകളിലും നമുക്ക് തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ പല വിധത്തിലാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറുള്ളത്. പല ആളുകളും ഇതിന് ഒരു കാലാകാലം മരുന്ന് കുടിക്കേണ്ടി വരുമെന്ന് ആലോചിച്ചിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനേ വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടി വരികയുള്ളൂ. പല ആളുകളും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഇതിന് പഥ്യം വേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് തൈറോയിഡിന് മൈൻഡ് ചെയ്യാതെ പോവാറുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളിൽ, പ്രത്യേകിച്ച് കല്യാണപ്രായം എത്തിയ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ തൈറോയ്ഡ് മുഴകൾ വരുമ്പോൾ അവർക്ക് ശാരീരികമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ മറിച്ച് അവർക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ ചെറിയ സൗന്ദര്യ പ്രശ്നങ്ങളൊക്കെ കാരണം വളരെയധികം വിഷമം അനുഭവിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. പക്ഷെ മറ്റു ചിലർക്കാണെങ്കിൽ പുറത്തേക്ക് യാതൊരു മുഴകളോ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വിവിധ തരത്തിൽ നമുക്ക് തൈറോയ്ഡ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ തരാനും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാനുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. തൈറോയ്ഡ് രോഗമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ Dr Shahla CH, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ നെക്കിൽ, അതായത് നമ്മുടെ കഴുത്തിൽ ഒരു ചിത്രശലഭത്തിൻ്റെ ആകൃതിയിൽ കാണുന്ന ഒരു ഗ്ലാൻഡാണ് തൈറോയിഡ് ഗ്ലാൻഡ്. ഈ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ തൊട്ട് മുകളിലാണ് നമ്മുടെ വോയിസ് ബോക്സ് ഉള്ളത്. അതായത് നമ്മുടെ ശബ്ദം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബോക്സ് ഉള്ളത് ഇതിൻ്റെ മുകളിലാണ്. ഇത് അതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ശ്വാസം പോകുന്ന കുഴലുള്ളത്, ട്രക്കിയ പോലെയുള്ള കുഴലുള്ളത്. അതുപോലെ തന്നെ അന്നനാളം, നമ്മുടെ ഭക്ഷണം പോകുന്ന അന്നനാളമൊക്കെ ഉള്ളത് അതിൻ്റെ തൊട്ട് ബാക്കിലാണ്. മാത്രമല്ല അതിൻ്റെ ചുറ്റുമായിട്ട് നമുക്കറിയാം നമ്മുടെ വോയിസ് ബോക്സിലേക്ക് പോകുന്ന ചില ഞരമ്പുകൾ, റിക്കറൻറ്റ് ലാരിഞ്ചൽ നെർവ് പോലെയുള്ള ചില ഞരമ്പുകളും ഇതിന് ചുറ്റുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു വീക്കം വന്നു കഴിഞ്ഞാൽ, ഒരു വലുപ്പത്തിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായാലും ചുറ്റുമുള്ള സ്ട്രക്ചേഴ്സിലൊക്കെ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഇത്തരം എഫക്റ്റുകൾ കാണുമ്പോൾ പലപ്പോഴും ഇത് ബുദ്ധിമുട്ടില്ലാത്ത അല്ലെങ്കിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന തൈറോയ്ഡ് രോഗമാണെന്ന് വിചാരിച്ചിട്ട് മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ പല കേസുകളിലും നമ്മൾ ഈ തൈറോയ്ഡ് രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ചില കേസുകളിൽ ക്യാൻസറിലേക്ക് പോവാറുണ്ട്. അപ്പം അത്തരം ക്യാൻസറൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്കതിൽ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അത്തരം വിഷയങ്ങളാണ് ഇന്ന് പറയുന്നത്.
തൈറോയിഡിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലുള്ള പിറ്റ്യൂട്ടറി എന്ന് പറയുന്ന ഗ്രന്ഥിയാണ്. പിറ്റ്യൂട്ടറിയിൽ നിന്നാണ് നമുക്ക് thyroid stimulating hormone TSH എന്ന് പറയുന്ന ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ TSH ആണ് നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ കൺട്രോൾ ചെയ്യുന്നതും അതിൽ നിന്നാണ് നമുക്ക് തൈറോയ്ഡ് ഹോർമോൺസ് ഒക്കെ റിലീസ് ആവുന്നത്. തൈറോയ്ഡ് ഹോർമോൺസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം T3 ഉണ്ട്, T4 ഉണ്ട്. ഈ T3 T4 thyroxine ഹോർമോണുകളുടെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് നോക്കാം. അതിലാദ്യമായിട്ട് നമുക്കറിയാം നമ്മുടെ എല്ലാ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങളുടെയും ആക്റ്റീവ് മെറ്റബോളിസം വർദ്ധിപ്പിക്കുക, അതായത് ബേസിക് മെറ്റബോളിക് റേറ്റ്, അതിൻ്റെ ആക്ടിവിറ്റീസ് ഒക്കെ കൂട്ടിക്കൊണ്ടുവരികയാണ് ഈ തൈറോക്സിൻ ഹോർമോണുകൾ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല അത് കാരണം നമുക്ക് കൂടുതലായിട്ട് ഓക്സിജൻ്റെ ഉപയോഗം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ തൈറോയ്ഡ് രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു എല്ലാ കോശങ്ങളിലെയും ആക്ടിവിറ്റി കൂടുന്നത് കൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണവും ഇത്തരം തൈറോയ്ഡ് രോഗികൾ കഴിച്ചിരിക്കണം. നമ്മൾ പ്രോപ്പറായിട്ട് ഒരു നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത്തരം രോഗികൾ കഴിക്കുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ അകത്തുള്ള സ്റ്റോറേജ് വെച്ച പ്രോട്ടീൻസും ഫാറ്റൊക്കെ കൂടുതലായിട്ട് ഈ ഹോർമോണുകൾ ഉപയോഗിച്ച് വന്നിട്ട് അതുവഴി നമുക്ക് എന്താണ് ശരീരത്തിൻ്റെ തടി കുറയുക, അതുപോലെ ക്ഷീണം വരിക, വെയിറ്റ് ലോസ് വരിക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വളരെയധികം ഇന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ തൈറോയ്ഡ് രോഗികൾ പ്രധാനപ്പെട്ട ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രധാനമായിട്ടും കഴിക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പല വിറ്റാമിൻസിൻ്റെ ഒക്കെ മെറ്റബോളിസം കൂടുതലായിട്ട് നടക്കുന്നതുകൊണ്ട് ശരീരത്തിൽ വിറ്റാമിൻ്റെ കുറവും കാണാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അന്നജമൊക്കെ കൂടുതലായിട്ട് ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കാൻ ഈ തൈറോക്സിൻ ഹോർമോണുകൾ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹൈപ്പർ തൈറോയിഡിസം കേസുകളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറച്ച് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കാനും ഇത്തരം ഹോർമോണുകൾ സഹായിക്കുന്നുണ്ട്. കൊളസ്ട്രോളിനെ ബ്ലഡിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റാനും ഈ തൈറോയ്ഡ് ഹോർമോണുകൾ സഹായിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് മേഖലകളിൽ ഈ തൈറോയ്ഡ് ഹോർമോണുകൾ അവരുടെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മൾ ഇന്ന് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗോയിറ്റർ എന്ന് പറയുന്ന തൈറോയ്ഡ് കണ്ടീഷനെ കുറിച്ചാണ്. സാധാരണ നമുക്കറിയാം, സാധാരണ നമ്മൾ പെൺകുട്ടികളിലൊക്കെ അവരുടെ കഴുത്തിലൊക്കെ തൈറോയ്ഡ് കുറച്ച് ഉന്തി നിൽക്കുന്നതായിട്ട് കാണാം. അതിനെയാണ് നമ്മൾ ഗോയിറ്റർ എന്ന് പറയുന്നത്. സിംപ്ലി നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥി കുറച്ച് വീർത്ത് നിൽക്കുന്നതിനെയാണ് ഗോയിറ്റർ എന്ന് പറയുക. പല ആളുകളും ഈ ഗോയിറ്റർ പ്രശ്നക്കാരനാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഗോയിറ്റർ എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥി കുറച്ച് വീർത്ത് നിൽക്കുന്നതിനെയാണ് ഗോയിറ്റർ എന്ന് പറയുക. അത് പല ടൈപ്പ് ഉണ്ട്. അതായത് ഡിഫ്യൂസ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഗോയിറ്റർ കേസുകൾ നമുക്ക് വരാറുണ്ട്. അതുപോലെ കുറച്ച് ടോക്സിക് ആയിട്ടുള്ള കേസുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള തൈറോയ്ഡ് മുഴകളുണ്ട്. അതുപോലെ തന്നെ നീർക്കെട്ട് വന്നിട്ട്, തൈറോയിഡിൽ നീർക്കെട്ട് വന്നിട്ട് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പോലെയുള്ള രോഗങ്ങളും കാണാറുണ്ട്. അപ്പോൾ ഓരോ മുഴകളും ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ, ഏതൊക്കെ ലക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് ഈ തൈറോയ്ഡ് മുഴകളെ തിരിച്ചറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിലേറ്റവും സിമ്പിളായിട്ടുള്ള ഒരു തൈറോയ്ഡ് മുഴയാണ് സിമ്പിൾ ഗോയിറ്റർ എന്ന് പറയുന്നത്. ഈ സിമ്പിൾ ഗോയിറ്ററിൽ സാധാരണ വേറെ പ്രശ്നങ്ങളൊന്നും രോഗിക്ക് കാണാറില്ല.
തൈറോയ്ഡ് ഹോർമോണുകളൊക്കെ നോർമൽ ലെവലിലായിരിക്കും. ജസ്റ്റ് ഒരു വീക്കം മാത്രമേ ഈ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഉണ്ടാവുള്ളൂ. അത് കാരണം അവർക്ക് വേറെ അതിൻ്റെ സർജറിയോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളോ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. ഇത്തരം കേസുകളിൽ നമ്മൾ ജസ്റ്റ് അതിൻ്റെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഇംബാലൻസ് ഒന്ന് കറക്റ്റ് ചെയ്ത് വന്നാൽ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം ഒന്ന് കുറച്ചുകൊണ്ട് വന്നാൽ അത് നോർമൽ ലെവലിലേക്ക് കൊണ്ടുപോകാനും പറ്റും. നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ടോക്സിക് ഗോയിറ്ററാണ് ഗ്രേവ്സ് ഡിസീസ്. ഇപ്പോൾ ഗ്രേവ്സ് ഡിസീസിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അവർക്ക് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം കാണാം, അതുപോലെ അവർ കണ്ണ് കുറച്ച് പുറത്തേക്ക് ഉന്തി നിൽക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ അവർക്ക് ബ്ലഡിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം വളരെ കൂടുതലായിരിക്കും. ഈ ഒരു മൂന്ന് കണ്ടീഷനും കൂടെ കൂടി ചേർന്നതാണ് നമ്മൾ ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ടോക്സിക് ഗോയിറ്ററിൽ പെടുന്നതാണ്. ഇവയൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തി അതിനനുസരിച്ച് അവരെ ഹോർമോണൽ ഇംബാലൻസുകളൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്രേവ്സ് ഡിസീസും അതുപോലെ ടോക്സിക് ഗോയിറ്ററൊക്കെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതേ കണ്ടീഷനിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഗോയിറ്ററുകളിൽ നോഡ്യൂൾസ് ആയിട്ട് ചെറിയ ചെറിയ മുഴകളായിട്ടും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വലുപ്പം കൂടി കാണാം. അതിനെ നോഡുലാർ ഗോയിറ്റർ എന്ന് പറയാം. ഈ നോഡ്യൂൾസ് പറഞ്ഞാൽ ചിലപ്പോൾ മൾട്ടിപ്പിൾ ആയിരിക്കാം, അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് ഒരു ഒറ്റ നോഡ്യൂളായിട്ടും വരാം. അപ്പോൾ ഈ സിംഗിൾ നോഡ്യൂൾസും മൾട്ടിപ്പിൾ നോഡ്യൂൾസും അല്ലെങ്കിൽ ക്യാൻസർ മുഴകളൊക്കെ നമ്മൾ പ്രത്യേകം തിരിച്ചറിയണം. അതാണ് മൂന്നാമത്തെ വെറൈറ്റി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ നിയോപ്ലാസ്റ്റിക്, അതായത് ക്യാൻസറുമായി ബന്ധപ്പെട്ട മുഴകളാണ്. അതിൽ ബുദ്ധിമുട്ടില്ലാത്ത മുഴകളുണ്ട്, അതുപോലെ തന്നെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള മുഴകളുമുണ്ട്. ഈ ക്യാൻസർ മുഴകൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ നോക്കാം. സാധാരണ നമ്മൾ തൈറോയ്ഡ് രോഗി നമ്മുടെ ക്ലിനിക്കിൽ വരികയാണെങ്കിൽ അവരോട് ജസ്റ്റ് അവരെ കൂടുതലായിട്ട് പരിശോധിക്കുമ്പോൾ അവർക്ക് കുറച്ച് ഒരു വാട്ടർ സിപ്പ് കുടിക്കാൻ കൊടുക്കും, ഒരു സിപ്പ് ഓഫ് വാട്ടർ നമുക്ക് കുടിക്കാൻ കൊടുക്കും, അല്ലെങ്കിൽ ഉമിനീര് ഇറക്കാൻ പറയും. ആ സമയത്ത് ആ തൈറോയ്ഡ് ഗ്രന്ഥി കുറച്ച് മുകളിലേക്കാണ് പോവാറുള്ളത്, മുകളിലേക്ക് കുറച്ച് മൂവ്മെൻ്റ് ഉണ്ടാകും ആ തൈറോയ്ഡ് ഗ്രന്ഥിക്ക്. സാധാരണ കുഴപ്പങ്ങളില്ലാത്ത തൈറോയ്ഡ് മുഴകളൊക്കെ മുകളിലോട്ട് കുറച്ച് മൂവ് ചെയ്യും. പക്ഷെ ക്യാൻസർ മുഴകളാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആ വാട്ടർ ഇറക്കുന്ന സമയത്ത് ഈ മുഴകൾക്ക് യാതൊരു അനക്കവും സംഭവിക്കില്ല, അത് അനങ്ങാതെ അവിടെ കിടക്കും. അതിന് കാരണം ഈ ക്യാൻസർ മുഴകൾ ചുറ്റുമുള്ള സ്ട്രക്ചേഴ്സിലേക്ക്, നമുക്കറിയാം നമ്മുടെ അന്നനാളവും ശ്വാസനാളവും ഒക്കെ ചുറ്റുമുണ്ട്, അതിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ക്യാൻസർ മുഴകൾ നമ്മളിങ്ങനെ ഉമിനീര് ഇറക്കുന്ന സമയത്ത് മുകളിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല. അതുപോലെ തന്നെ അവർ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ക്യാൻസർ മുഴകൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഈ ക്യാൻസർ മുഴകളുള്ള പേഷ്യൻസിൻ്റെ കഴലുകൾ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വലുതായിട്ടുണ്ടാവും, കുറച്ചും കൂടെ പെയിനൊക്കെ ഉള്ള ലിംഫഡിനോപ്പതി എന്നുള്ള സ്റ്റേജിലേക്ക് അത് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇത്തരം പേഷ്യൻസിൻ്റെ ഒക്കെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ട് കാണാം, ക്ഷീണം കൂടുതലായിട്ട് കാണാം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ക്യാൻസർ മുഴകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ക്യാൻസർ മുഴകളാണെങ്കിൽ അതിനെ നേരത്തെ കണ്ടെത്തി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ക്യാൻസറിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ പെടുന്ന, അതായത് തീരെ കുഴപ്പക്കാരനല്ലാത്ത മുഴകളുണ്ട്, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള മുഴകളുണ്ട്. അതിന് രണ്ടിൻ്റെയും ഇടയിൽ പെടുന്ന മുഴകളാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് എന്നുള്ള വിഭാഗത്തിൽ പെടുത്തുന്നത്. അതായത് നമ്മുടെ ഓട്ടോ ഇമ്മ്യൂണിറ്റി കാരണം, അതായത് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ കോശങ്ങൾ നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കണ്ടീഷനാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ്. അത് മറ്റ് ഡിസീസിൻ്റെ കൂടെ, മറ്റ് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൻ്റെ കൂടെയും അസോസിയേറ്റ് ചെയ്തിട്ട് ഈ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് കാണുന്നുണ്ട്. ഇന്ന് OP-യിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ്. അതായത് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. യൂഷ്വലി അതിലും ഇതുപോലെ തന്നെ തൈറോയ്ഡ് ഗ്രന്ഥി കുറച്ച് പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം ഇത്തരം ആളുകളിൽ കുറവായിരിക്കും. മാത്രമല്ല ഓട്ടോ ആൻറ്റിബോഡീസ്, രക്തം പരിശോധിച്ച് നോക്കുമ്പോൾ auto antibodies, anti TPO, thyroid globulin പോലെയുള്ള ഓട്ടോ ആൻറ്റിബോഡീസിൻ്റെ സാന്നിധ്യവും ഇത്തരം പേഷ്യൻസിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇന്ന് പല ആളുകൾക്കും ഇത് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണോ അതോ സാധാ ഗോയിറ്റർ കണ്ടീഷനാണോ എന്ന് പല ആളുകൾക്കും അറിയാറില്ല. അപ്പോൾ കൃത്യമായിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഓട്ടോ ആൻറ്റിബോഡീസിൻ്റെയൊക്കെ പരിശോധനാ ഫലം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു കാറ്റഗറി നമ്മൾ കൂടുതലായിട്ട് ഇതിനെ അറിയുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ഗോയിറ്റർ അല്ലെങ്കിൽ തൈറോയ്ഡ് എൻലാർജ്മെൻറ്റ്, തൈറോയിഡിൻ്റെ വലിപ്പം കൂടുതലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായിട്ട് നമ്മൾ കണ്ടെത്തി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്കതിൽ റിസൾട്ട് കിട്ടുള്ളൂ. സാധാരണ നമ്മളൊരു തൈറോയ്ഡ് പേഷ്യൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി അവരെ തൈറോയിഡിൻ്റെ ഈ ഒരു മുഴ നമ്മൾ പരിശോധിക്കും. ആ ഉമിനീര് ഇറക്കാനോ അല്ലെങ്കിൽ കുറച്ച് വാട്ടർ വെള്ളം കൊടുത്തിട്ട് ഇറക്കാനൊക്കെ പറയുമ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് നോക്കും. മൂവ്മെൻറ്റിൽ തന്നെ നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ ആണോ അല്ലയോ എന്നൊക്കെ തിരിച്ചറിയാം. അതുപോലെ തൊട്ട് നോക്കാറുണ്ട്. തൊട്ട് നോക്കുമ്പോൾ അത് ഹാർഡാണോ സോഫ്റ്റ് ആണോ എന്നൊക്കെ കാണും. സാധാരണ കുഴപ്പക്കാരനല്ലാത്ത ചെറിയ ഹോർമോണൽ ഇംബാലൻസ് കാരണം വരുന്ന തൈറോയ്ഡ് പ്രശ്നങ്ങളാണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മുഴകളായിരിക്കും. പക്ഷേ ക്യാൻസർ പോലെയുള്ള അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് പോലെയുള്ള കണ്ടീഷനുകളാണെങ്കിൽ അവിടെ കൂടുതലായിട്ട് കുറച്ച് ഹാർഡ് ഫീലിംഗ് ആയിരിക്കും നമ്മൾ ഡോക്ടർ തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡെക്സ് ഉണ്ട്. ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് തൈറോയിഡിൻ്റെ സിംറ്റംസിനെ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ കോളം വൈസ് എഴുതിയിട്ട് അതിൽ ആ രോഗിക്ക് അത്രയും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പ്ലസ് പോയിന്റും ഇല്ലെങ്കിൽ നെഗറ്റീവ് പോയിന്റും നൽകി നമ്മൾ കൃത്യമായിട്ടൊരു ഇൻഡെക്സ് ഓരോ പേഷ്യൻറ്റിനും തയ്യാറാക്കാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ തൈറോയ്ഡ് എൻലാർജ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരം ആളുകൾക്ക് നമ്മൾ വിശപ്പ് കൂടുതലുണ്ടോ, വെയിറ്റ് ലോസ് ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് മെൻസസിൻ്റെ പ്രശ്നങ്ങളുണ്ടോ, കൂടുതലായിട്ട് നെഞ്ഞടിപ്പുണ്ടോ എന്നുള്ളൊക്കെ ഓരോ ലക്ഷണങ്ങളും ചാർട്ടായിട്ട് എഴുതിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു സ്കോർ മാർക്ക് അതിന് കൊടുക്കാറുണ്ട്. അപ്പം അത്തരം ആളുകളിൽ ടോട്ടൽ ഇൻഡെക്സ് അല്ലെങ്കിൽ ടോട്ടൽ സ്കോർ 19-നേക്കാളും കൂടുതലാണെങ്കിൽ അവർ ടോക്സിക് ആയിട്ടുള്ളൊരു കണ്ടീഷനിലാണെന്ന് പറയാം. അല്ലെങ്കിൽ ടോട്ടൽ സ്കോർ 11-നേക്കാളും താഴെയാണെങ്കിൽ നോൺ ടോക്സിക് തൈറോയ്ഡ് കണ്ടീഷനാണെന്നും കൂടെ നമ്മൾ കണക്കാക്കാറുണ്ട്. ഇങ്ങനെ ഒരു കൃത്യമായിട്ടൊരു ഇൻഡെക്സ് വഴിയാണ് നമ്മൾ തൈറോയിഡിനെ നമ്മൾ തരംതിരിക്കാറുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ തൈറോയിഡിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് തൈറോയ്ഡ് സ്കാൻ ചെയ്യാം. അതായത് അൾട്രാസൗണ്ട് പോലത്തെയുള്ള തൈറോയ്ഡ് സ്കാനുകൾ ചെയ്യാം. ഇനി അതിലും കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ കുത്തിയെടുത്തുള്ള പരിശോധന, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി ചെയ്യാറുണ്ട്. ഇനി ക്യാൻസർ മുഴകളെ കുറച്ചും കൂടെ കൺഫേം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബയോപ്സിക്കും അയക്കാറുണ്ട്. ഇത്തരത്തിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളതിനെ ഡയഗ്നോസ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഇത് ഏത് മുഴകളാണെന്ന് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുള്ളൂ. നമ്മൾ സാധാരണ ഇത്തരം തൈറോയ്ഡ് കണ്ടീഷനുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലിലും ഡയറ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്കറിയാം തൈറോയ്ഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ അയഡിൻ അത്യാവശ്യമാണ്. നമ്മുടെ ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് അയഡിൻ കിട്ടുന്നത്. ആ അയഡിൻ കുടലിൽ വെച്ച് അബ്സോർബ് ചെയ്തിട്ട് ആഗിരണം ചെയ്തിട്ട് പിന്നെ തൈറോയിഡിലേക്ക് എത്തിയിട്ടാണ് പിന്നെ തൈറോയ്ഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിനിമം എമൗണ്ട് ഓഫ് അയോഡിൻ നമുക്ക് എപ്പോഴും ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തണം. അതിനൊരു നമ്മൾ കൂടുതലായിട്ട് തൈറോയ്ഡ് രോഗികളാണെങ്കിൽ അയഡൈസ്ഡ് ഉപ്പ്, അയഡൈസ്ഡ് സാൾട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരു അര ടീസ്പൂണെങ്കിലും മിനിമം ഒരു ദിവസം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട്, അയഡിൻ്റെ അഭാവം കൂടുതലായിട്ട് കണ്ടുവരുന്നത് അധികം ഹിമാലയൻ ഏരിയാസിലും എൻഡമിക് ഏരിയാസിലൊക്കെയാണ്. നമ്മുടെ നാടുകളിൽ അത്ര അയഡിൻ ഡെഫിഷ്യൻസി കാരണമുള്ള തൈറോയ്ഡ് കുറവാണ്. കൂടുതലായിട്ട് മറ്റ് ഏരിയാസിലൊക്കെയാണ് അങ്ങനെ അയഡിൻ്റെ ഡെഫിഷ്യൻസി കാണുന്നത്. പിന്നെ കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ വരാൻ കാരണം കൂടുതലായിട്ടുള്ള സ്ട്രെസ്സ്, അല്ലെങ്കിൽ പ്രഗ്നൻസി കണ്ടീഷൻസ്, അല്ലെങ്കിൽ ചെറിയ പെൺകുട്ടികൾ മെൻസ്ട്രേഷൻ്റെ സമയത്തുള്ള ആ ഒരു ഹോർമോൺസിൻ്റെ ഒരു അഭാവം വരുന്ന സമയത്തൊക്കെയാണ് ഈ തൈറോയ്ഡ് മുഴകളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കൂടുതലായിട്ട് പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സപ്ലിമെൻ്റാണ് സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. കൂടുതലായിട്ട് നമുക്കറിയാം ഇറച്ചി, അതുപോലെ തന്നെ മുട്ട, പച്ചക്കറികൾ, ചുവന്ന അരി, അതുപോലെ തന്നെ കോഴിയിറച്ചി, അങ്ങനത്തെയൊക്കെ കൂടുതലായിട്ട് സെലീനിയം കണ്ടൻറ്റുള്ള കൂടുതൽ ഭക്ഷണങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കുറക്കാനും ഈ ഓട്ടോ ആൻറ്റിബോഡീസിനൊക്കെ കുറച്ചിട്ട് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളൊക്കെ നോർമലാക്കാനും അതുവഴി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല രോഗികളും സംശയം ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ തൈറോയ്ഡ് രോഗികൾക്ക് ക്യാബേജ്, കോളിഫ്ലവർ, ടേർണിപ്പ് പോലെയുള്ള പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. സാധാരണ നമുക്കത് ഉപയോഗിക്കാം എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. സാധാരണ നമുക്കറിയാം കൂടുതലായി എൻഡമിക് ഏരിയാസിലാണ് അയഡിൻ്റെ കുറവ് കാരണം വരുന്നതെന്ന് പറഞ്ഞു. സാധാരണ ഈ അയഡിൻ്റെ അപ്ടേക്ക്, അയഡിൻ കൂടുതലായിട്ട് തൈറോയിഡിലേക്ക് എടുക്കുന്നത് കുറക്കുകയാണ് സാധാരണ ക്യാബേജും കോളിഫ്ലവറൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ അയഡിൻ കുറവുള്ള തൈറോയ്ഡ് രോഗങ്ങൾ കുറവായത് കൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ക്യാബേജും കോളിഫ്ലവറുകളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ പച്ചക്ക് കഴിക്കാതിരിക്കുക. നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് വേവിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗോയിറ്ററിന് അല്ലെങ്കിൽ തൈറോയിഡിന് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാറില്ല. പച്ചക്ക് കഴിക്കുന്നത് കുറച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വലിയുള്ളി, ഓനിയൻസ് ഒക്കെ റോ ആയിട്ട് അല്ലെങ്കിൽ പച്ചക്ക് കഴിക്കുന്നത് കുറക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സോയാബീൻ്റെ ഉപയോഗം ഇത്തരം ആളുകൾ കുറക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റോ ആയിട്ടുള്ള ക്രൂസിഫറസ് ഫ്രൂട്ട്സുകളുണ്ട്, അതായത് നമ്മളെ ബദാം, അതുപോലെ തന്നെ സ്ട്രോബെറി, പ്ലംസ്, ചെറീസ് പോലെയുള്ള പഴങ്ങളും ഇത്തരം ആളുകൾ തൈറോയ്ഡ് രോഗമുള്ളവർ കുറക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധാരാളം നീർക്കെട്ട്, തൈറോയിഡിനൊക്കെ നീർക്കെട്ടുള്ള ആളുകളാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് വെയിറ്റ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ എക്സസൈസും കൂടെ ഡെയിലി ഒരു അരമണിക്കൂർ എക്സസൈസും കൂടെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് മരുന്നുകൾ കൂടാതെ തന്നെ ഈ തൈറോയ്ഡ് രോഗങ്ങളെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇനി നമുക്ക് ഇത്രയും ചെയ്തിട്ടും ഇത്രയും ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിച്ചിട്ടും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടും നമുക്ക് ഈ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഇംബാലൻസ് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ അതിനത്യാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും കൂടെ നിങ്ങൾ സ്വീകരിക്കുക. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യതിയാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തു വരുന്നത്. കൃത്യമായിട്ടുള്ള രോഗനിർണയം നമ്മൾ ഇത്തരം തൈറോയ്ഡ് കേസുകൾ വളരെ അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെയൊക്കെ സഹായത്തോടെ കൃത്യമായിട്ടുള്ള രോഗനിർണയം കൂടെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രോഗനിർണയം നടത്തിയതിന് ശേഷം കൃത്യമായിട്ട് അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതിയിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് ആശ്വാസം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം തൈറോയ്ഡ് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ പരമാവധി എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഏതാണ് നിങ്ങളുടെ തൈറോയ്ഡ് രോഗം എന്നത് കൃത്യമായി കണ്ടെത്തി അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനെ മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. സ്നേഹത്തോടെ Dr shahla Ch, Dr. Basils homeo hospital, Pandikkad.